നമ്മളിപ്പോൾ ഉള്ളത് കാസർഗോഡ് ജില്ലയിലെ റാണിപുരത്താണ്. കേരളത്തിലെ ഊട്ടി എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് ഇത്. കാടിൻ്റെ വൈബും മലകയറ്റവും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കുള്ള ഒരു അടിപൊളി സ്പോട്ടാണ് ഇത്. 5 കിലോമീറ്ററോളം കാടിനുള്ളിലൂടെയും പിന്നെ പുൽമേടിനുള്ളിലൂടെയൊക്കെ നടന്നിട്ട് വേണം പീക്ക് പോയിന്റിൽ എത്താൻ വേണ്ടിയിട്ട്. മരത്തിൻ്റെ പേര് കണ്ടോ, കരിഞ്ഞാവൽ. പിടിച്ചു നടക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഹാൻഡിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ നടക്കുന്ന വഴിയിലൊക്കെ മരത്തിൻ്റെ പേരെഴുതിയ ബോർഡ് എല്ലാ മരത്തിലും വെച്ചിട്ടുണ്ട്. ഒരു 2 കിലോമീറ്റർ കയറിയപ്പോൾ തന്നെ ക്ഷീണമൊക്കെ വരാൻ തുടങ്ങി. പിന്നെ കുറച്ച് ഇരുന്നിട്ടൊക്കെ ആകാമെന്ന് വിചാരിച്ചു യാത്ര. വഴി നിറച്ചു അട്ടകളാണ്. പിന്നെ അവിടെ ഒരു ബോർഡും ഉണ്ടായിരുന്നു, പാമ്പിനെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ട്. ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിലേ നല്ല പണി കിട്ടുന്ന വഴിയാണ് കേട്ടോ. നല്ല വലിയ പാറക്കെട്ടും വേരുകളൊക്കെ ആയിട്ട് നല്ല കിടിലം വഴിയിലൂടെയാണ് കേട്ടോ നമ്മൾ മുകളിലേക്ക് പോകേണ്ടത്. നമ്മൾ കാടിനുള്ളിലൂടെ കയറി കയറി എത്തുന്നത് ഇതാ ഇതുപോലത്തെ ഒരു സ്ഥലത്താണ്. ആ കാണുന്നതെല്ലാം അങ്ങ് കർണാടകയിലെ കൊടക് മലനിരകളാണ്. ഇഷ്ടംപോലെ ആനക്കൂട്ടങ്ങൾ മേഞ്ഞു നടക്കുന്ന ഒരു സ്ഥലമാണിത്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും കാണാൻ പറ്റും ആനക്കൂട്ടത്തിനെയോ. സാധാരണഗതിയിൽ ഇവിടെയൊക്കെ കോട നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ തെളിഞ്ഞ ഒരു കാലാവസ്ഥയും അന്തരീക്ഷമൊക്കെ ആയതുകൊണ്ടാണ് നമുക്ക് കാഴ്ചകളൊക്കെ ഇത്ര ക്ലിയറായി കിട്ടുന്നത്. ആനക്കൂട്ടങ്ങളുടെ വിഹാര കേന്ദ്രമാണിത്. പിന്നെ പുള്ളിപ്പുലിയൊക്കെ സ്പോട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് താഴത്തുള്ള ഒരു ചേട്ടൻ പറഞ്ഞത്. റാണിപുരത്തിൻ്റെ അഗാധമായ നീലപ്പരപ്പും നീലാകാശവും ഒക്കെ ആസ്വദിച്ച് പതുക്കെയാണ് ഞങ്ങൾ മല കയറിയത്. നമ്മളെല്ലാവർക്കും അട്ടയുടെ കടിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പതുക്കെ പതുക്കെയാണല്ലോ നമ്മൾ കയറിയത്. പിന്നെ ഇരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ഇരുന്ന് വിശ്രമിച്ചിട്ടാണ് കയറിയത്. നമ്മളിപ്പോൾ ഉള്ളത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ഒരു 1048 മീറ്ററോളം ഉയരത്തിലാണ്. ഇത് ശരിക്കും വരുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. എന്നാലും കാസർഗോഡ് കർണാടക ബോർഡറിലാണ് ഈ മലയുടെ ഇത് വരുന്നത്. ഇത് തൊട്ട് താഴെയായിട്ട് കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ബോർഡ് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുവിധം മലബാറുകാർക്കൊക്കെ അറിയാം ഇവിടെ റാണിപുരത്തേക്ക് വരേണ്ട വഴികളും കാര്യങ്ങളുമൊക്കെ. എന്നാലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കാഞ്ഞങ്ങാട് നിന്ന് 48 കിലോമീറ്ററാണ് ഇവിടെ റാണിപുരത്തേക്കുള്ള ദൂരം. അതുപോലെ കാഞ്ഞങ്ങാട് നിന്ന് രാവിലെ 7:45 ഫസ്റ്റ് KSRTC ബസ്സുണ്ട് ഇങ്ങോട്ടേക്ക്. അതുപോലെ ലാസ്റ്റ് ബസ് റാണിപുരത്തുനിന്ന് കാഞ്ഞങ്ങാടേക്ക് പോകുന്നത് വൈകുന്നേരം 5 മണിക്കാണ്. അതല്ലാതെ ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ താഴേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ബസ് കിട്ടും, കാഞ്ഞങ്ങാടേക്ക് ബസ് കിട്ടും. ഏറ്റവും നല്ലത് സ്വന്തം വാഹനത്തിൽ വരുന്നത് തന്നെയാണ്. ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ബൈക്കിൽ റൈഡ് ചെയ്താണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് റാണിപുരത്തെ വിശേഷങ്ങൾ.
മുടിയാട്ടും കടലും കണ്ടേ, കലിയാടണ കാടും കണ്ടേ, പൊടിമഞ്ഞും മഴയും കൊണ്ടേ, ഞാനെന്ന ഭാവം മാഞ്ഞേ.